മക്കളെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഡയറക്റ്റായിട്ട് പരാമർശിച്ചിട്ടുള്ള നല്ലൊരു രോഗത്തെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. സാർ നല്ല രോഗമോ? അല്ല, രോഗം എപ്പോഴാണ് നല്ലതാവുക? നമുക്ക് ആ രോഗം ചോദിക്കുന്നു അല്ലേ? ആ രോഗത്തെക്കുറിച്ച് നമ്മൾ എഴുതുന്ന എക്സാമിൽ ചോദിക്കുന്നു, നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുന്നു, നല്ല മാർക്ക് കിട്ടുന്നു, നമ്മൾ വിജയിക്കുന്നു. അപ്പോൾ ആ രോഗം നല്ല രോഗമല്ലേ? ആ അർത്ഥത്തിൽ സാറ് പറഞ്ഞെന്നുള്ളൂ. സോ മക്കളെ, നമ്മുടെ എക്സാമിന് ചോദിക്കാൻ വളരെ ചാൻസ് ഉള്ള ഒരു MCQ ഒന്നല്ല രണ്ടെണ്ണം ഞാൻ കാണിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. സോ ഗൈസ്, MCQ ആണ് നമുക്ക് എന്ത് വരിക, ആവശ്യം വരിക. കാരണം നമ്മൾ എക്സാമിന് കാണാൻ പോകുന്നത് MCQ ആണ്. സോ ആ ലെവലിൽ നല്ലൊരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും നമ്മളിങ്ങനെ ആറ്റി കുറുക്കിയെടുത്ത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എന്താ ക്വസ്റ്റ്യൻ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. എന്താണിത്? എന്താണിത് സാർ? ചുവന്ന കണ്ണുകൾ അല്ലേ? ആ ചുവന്ന് തുടുത്ത കണ്ണുകൾ. എന്താ പറയുക? എന്താ പറയുക? ചുവന്ന കണ്ണുകളാണെങ്കിൽ നമ്മൾ പറയും എന്തായിരിക്കും? യെസ്, ചെങ്കണ്ണ് എന്ന് പറയാം. എന്ത് പറയാം? ചെങ്കണ്ണ്. അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയും കൺജക്റ്റിവൈറ്റിസ്. നല്ലൊരു രോഗമല്ലേ ഇത്? ഇതൊരു കോമൺ ആയ രോഗമാണല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും അല്ലേ? ചെങ്കണ്ണ് എനിക്കൊക്കെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് എന്നാ വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഓർമ്മയൊന്നുമില്ല, പക്ഷേ വന്നിട്ടുണ്ട്, അത് കൺഫേമാണ്. ഓക്കെ, സോ കൺജക്റ്റിവൈറ്റിസ് ശ്രദ്ധിക്കാം. ക്വസ്റ്റ്യൻ എന്താ? What is conjunctivitis? എന്താണ് ശരിക്കും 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 പറഞ്ഞാൽ എന്താണ് കൺജക്റ്റിവൈറ്റിസ്? നോക്കാം. എ സ്കിൻ ഇൻഫെക്ഷൻ ആണോ? തൊലിപ്പുറത്ത് വരുന്ന രോഗമാണോ? അറിയില്ല. A disease affecting the lungs. അയ്യോ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് അല്ലേ? ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ഹൃദയമെടുത്ത് പരിശോധിച്ചാൽ അതിനുള്ള അളവ് ഇത്രയായിരിക്കും. എടാ, ശ്വാസകോശത്തെ ബാധിക്കുന്ന, ലങ്സിനെ ബാധിക്കുന്ന രോഗമാണോ ചോദിച്ചാൽ നോക്കാം. An eye infection, an eye infection, കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ആ ആ ആ ആ ആ ആ അല്ലേ? ഏകദേശം answer കിട്ടി. ഇതാവാനാണ് chance. And a bone disease. എന്താ സാറേ ബോൺ എന്ന് പറഞ്ഞാൽ? നമ്മുടെ അസ്ഥി, അസ്ഥി, അസ്ഥി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ല് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എല്ലിനെ ബാധിക്കുന്ന, എല്ലുകൾ വരിഞ്ഞു മുറുകി പൊട്ടുന്ന ഒരു അസുഖമാണ് കുഞ്ഞുങ്ങളെ ചെങ്കണ്ണ്. ആ ആണോ? അല്ല അല്ലേ? അപ്പോൾ മക്കളെ, നമുക്കറിയാം ഇതിൽ ഒരു ട്രാപ്പ് ഉണ്ട്. സാറേ സ്കിൻ ഇൻഫെക്ഷൻ അല്ലേ സാർ? കണ്ണിൻ്റെ ഉള്ളിലുള്ള ആ സ്കിന്നുമ്മ വരുന്ന രോഗമല്ലേ അല്ലേ? അതുകൊണ്ട് അത് സ്കിൻ ഇൻഫെക്ഷൻ അല്ലേ? അല്ലേ? ഹാ, നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് ഓപ്ഷൻ എ ആയിട്ട് സ്കിൻ ഇൻഫെക്ഷൻ കൊടുത്തത്. മനസ്സിലായോ? അപ്പോൾ ചർമ്മത്തെ ബാധിക്കുന്ന രോഗമാണോ സാർ? അല്ല. ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണോ സാർ? അല്ല. കണ്ണിനെ ബാധിക്കുന്ന, യെസ്, കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. അയ്യോ, നാലാമത്തെ ഓപ്ഷൻ മലയാളം മീഡിയം കാണുന്നില്ല. എ ബോൺ ഡിസീസ്, അസ്ഥിയെ ബാധിക്കുന്ന രോഗം. അപ്പം നമുക്കറിയാം, കണ്ണടച്ചെഴുതാം, അത് കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. C question is the right answer. Tan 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 tan. ഇത് വലിയ സംഭവമൊന്നുമല്ല അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കലുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ടെക്സ്റ്റ് ബുക്കിൽ സ്പെസിഫിക് ആയിട്ട് വിത്ത് ഫിഗർ വിത്ത് പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയണം. ഇനി എക്സ്ട്രാ ഒന്ന് പിടിച്ചോ, എങ്ങനെയാണ് ശരിക്കും how does conjunctivitis spread, എങ്ങനെയാണിത് പകരുന്നത്? കൺജക്റ്റിവൈറ്റിസ് ഉണ്ടെങ്കിൽ, ഒരാൾക്ക് ചെങ്കണ്ണുണ്ടെങ്കിൽ സാറേ ഞാൻ മാസ്ക് വെക്കണോ? മാസ്ക് വെക്കണോ സാർ? വേണോ? അയാളുമായി ദൂരേക്ക് അകന്നു പോകണോ സാറേ? വേണോ സാറേ? അയാളെ വീട്ടിലേക്ക് ആട്ടി പറഞ്ഞയക്കണോ? വേണോ? എടാ ശരിക്കും പറഞ്ഞാൽ അയാളുമായി സമ്പർക്കം വന്നാൽ നമുക്ക് പകരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? നമുക്ക് നോക്കാം options. Through touching objects used by the patient അല്ലേ? അതായത് രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കുമ്പോൾ. ഓപ്ഷൻ ബി എന്താ? മലിനമായ ഭക്ഷണം കഴിക്കുമ്പോൾ. ഓ my God, conjunctivitis പരക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ മലിനമായ ഭക്ഷണം കഴിച്ചാൽ ചെങ്കണ്ണ് വരാം. വരുമോ? <laughs> അത് വല്ല മഞ്ഞപ്പിത്തോ അല്ലെങ്കിൽ അയ്യോ മഞ്ഞപ്പിത്തം ഓർപ്പിക്കല്ലേ, ജോണ്ടിസ്. സാറിന് ജോണ്ടിസ് വന്ന് മാരകമായി ഒരു മാസമൊക്കെ കടന്ന് ആകെ ക്ഷീണിച്ച് അവശനായി ആകെ പിടുത്തം വിട്ട മനുഷ്യനാണ്. അതുകൊണ്ട് ജോണ്ടിസ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്. ഓ ജോണ്ടിസ് നല്ലൊരു രോഗം, <laughs> കാരണം സാറിന് ഭയങ്കരമായിട്ട് ബാധിച്ച രോഗമാണ്. അപ്പോൾ അതാണോ കീടക്കടി? എന്താ സാറേ കീടം? Through insect bite. എടാ പല ഇൻസെക്റ്റ് നമ്മൾ കടിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ കൊതുക് കടിച്ചിട്ട് പരക്കുന്ന രോഗമാണോ കൺജക്റ്റിവൈറ്റിസ്? ആണോ? അല്ല. ഓക്കെ, ഇനിയോ ത്രൂ ഡ്രിങ്കിങ് അൺക്ലീൻ വാട്ടർ. ഇവിടെ വാട്ടർ ഉണ്ട്, വാട്ടർ മിക്സ്ഡായി പോയി. ഓക്കെ, സോ നമ്മൾ മലിനമായ ജലം കുടിച്ചാൽ കൺജക്റ്റിവൈറ്റിസ് പകരാം. അല്ല. സോ ഓപ്ഷൻ എ ആണ് answer. രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കുമ്പോൾ, through touching objects used by the patient. Okay, clear ആയോ? So that's end of this session. So ഈ ക്വസ്റ്റ്യൻ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ എക്സാമിന് വരട്ടെ എന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് എഴുതാൻ പറ്റട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആൻഡ് നമ്മളെപ്പോഴും പറയുന്ന പോലെ keep going and keep learning and all the very best. Good bye.